അരൂരിൽ വാഹനാപകടങ്ങൾ ഒഴിയുന്നില്ല. മണിക്കൂറുകൾക്കിടയിലുണ്ടായ രണ്ട് വാഹനാപകടത്തിൽ രണ്ട് ജീവനുകൾ പൊലിഞ്ഞു. ഭയം വിട്ടൊഴിയാതെ നാട്ടുകാർ. ചന്തിരൂർ സ്വദേശി യുവാവും കുമ്പളങ്ങി സ്വദേശി ഗ്രഹനാഥനുമാണ് രണ്ട് അപകടങ്ങളിലായി മരണപ്പെട്ടത്. ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം ഉണ്ടാവുന്ന അപകട പരമ്പര ജനങ്ങളിൽ ആശങ്കയും ഭയവും സൃഷ്ടിക്കുന്നു. ഹെവി വാഹനങ്ങൾക്കടിയിൽപ്പെട്ടാണ് കൂടുതൽ മരണങ്ങളും സംഭവിക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ടും ബുധനാഴ്ച രാവിലെയുമായി ഉണ്ടായ അപകടങ്ങളിൽ രണ്ട് ജീവനുകൾ പൊലിഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ടുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. ചന്തിരൂർ കോന്നിച്ചിറയിൽ ഷാജിയുടെ മകൻ അക്ബർ ബിൻഷാദ് ആണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. അരൂർ പോലീസ് സ്റ്റേഷന് സമീപത്ത് ചൊവ്വാഴ്ച വൈകിട്ട് 5:30-ഓടെയായിരുന്നു അപകടം. ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ ടാങ്കർ ലോറിയാണ് ഇടിച്ചത്. അതീവ ഗുരുതരമായി പരിക്കേറ്റ അക്ബർ ബിൻഷാദിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഷെറീന മാതാവും അൻഷാദ് സഹോദരനുമാണ്. ചന്തിരൂർ ജുമാ മസ്ജിദിൽ കബറടക്കം നടത്തി. അപകടഭീതി നിലനിൽക്കുമ്പോൾ അരൂരിൽ വീണ്ടും അപകടം. കണ്ടെയ്നർ ലോറി ഇടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. കുമ്പളങ്ങി കോഴപ്പള്ളി ദിവാകരന്റെ മകൻ ആനന്ദനാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. ചേർത്തല ഒറ്റപ്പുന്നയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അരൂർ ക്ഷേത്രം ജംഗ്ഷന് സമീപത്ത് ബുധനാഴ്ച രാവിലെ 8 മണിയോടെയാണ് അപകടം. ഇരുമ്പനത്ത് പെയിന്റിംഗ് ജോലിക്കായി ബൈക്കിൽ പോകുമ്പോൾ ട്രെയിലർ ലോറി ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ആനന്ദനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ശ്രീജയാണ് ഭാര്യ. ഡോക്ടർ അനുപമ ആനന്ദ്, പരേതനായ അനൂപ് ആനന്ദ് എന്നിവർ മക്കൾ. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12-ന് കുമ്പളങ്ങിയിലെ വീട്ടുവളപ്പിൽ നടക്കും. വിൻമീഡിയ, ചേർത്തല.